ആരും കൊതിച്ചു പോകും.
സംഭവം ആകെ മൊത്തത്തിൽ ഒരു അപരാധ പരസ്യമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. കാര്യം ഈ പരസ്യം കഴിഞ്ഞ കുറേ നാളുകൾക്കപ്പുറം മോഹൻലാൽ വീണ്ടും വന്നിട്ട് ഇതേപോലെ ഒരു പരസ്യം, ഇപ്പൊ ഇടയ്ക്ക് ചെയ്യുന്ന പരസ്യം എല്ലാം അത്യാവശ്യം ലക്ഷ്യ, ആ, മൈജി, അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള പരസ്യമായിരുന്നു. ഇത് ഒരു kiwi model, kiwi ice cream model അപരാധിച്ചൊരു പരസ്യമായിട്ട് മാറി എന്നുള്ളതാണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയത്. കാര്യം ഒന്നാമത് പുള്ളിയുടെ ഏജ് ഒരു പത്തറുപത്തി അഞ്ച് വയസ്സായ ഒരു മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹം ചെയ്യാൻ പോകുന്ന കഥാപാത്രങ്ങളും ഇടുന്ന എക്സ്പ്രഷനും എല്ലാം പണ്ടത്തെ രീതിയിൽ വരുമെന്ന് നമ്മൾ വിചാരിക്കുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇനി ഒരിക്കലും അങ്ങനെ വരില്ല. അത് പണ്ട് ഇരുപത് വയസ്സിലും ഇരുപത്തഞ്ച് വയസ്സിലും മുപ്പത് വയസ്സിലൊക്കെ പുള്ളി ചെയ്ത് വെച്ചതുപോലത്തെ ഒരു കഥാപാത്രം ഒരു പരസ്യമൊന്നും ഇപ്പം ചെയ്യാൻ പറ്റൂല. ഇതിപ്പം എനിക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ലാലേട്ടൻ എന്ത് പരിപാടി, ഇപ്പൊ ബിഗ് ബോസ് ഒക്കെ ചെയ്യുന്നത് പോലെ എന്ത് പരിപാടി ലാലേട്ടൻ ചെയ്യാൻ യാതൊരു മടിയും കാണിക്കാത്ത നടനാണ് ലാലേട്ടൻ എന്നാണ് ഈ പരസ്യം കണ്ടിട്ട് മതി എനിക്ക് മനസ്സിലായത്. എന്റെ പൊന്ന് ലാലേട്ടാ, പരസ്യം ചെയ്യണേ നമുക്ക് യാതൊരു കുഴപ്പമില്ല. ചെയ്യുമ്പോൾ അത്യാവശ്യം സ്റ്റാൻഡേർഡ് നിലവാരമുള്ള ഒരു പരസ്യം ചെയ്യണം. ഇമാതിരിയുള്ള പരസ്യമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും ഈ ബഹിരാകാശത്തോട്ടൊക്കെ പോണതേ, അതും ഇത്രയും തുടരും എമ്പുരാനൊക്കെ നല്ല ഹിറ്റായി നിൽക്കുന്ന ഈ ഒരു പീക്ക് ടൈമിൽ ഇമാതിരി പരസ്യമൊക്കെ ചെയ്യണത് ഭയങ്കരമായിട്ട് മോശം കാര്യമാണ്, പറയാതിരിക്കാൻ വയ്യ. അതിപ്പം കുറെ പേര് ഫാൻസ് സാറന്മാർ ഇപ്പോൾ വന്ന് പറയും ഇത് നല്ല പരസ്യമാണ്, ഇത് മറ്റേ മറ്റേ അഭിനയ കണ്ണ് കണ്ട, വിരൽ കണ്ട, മറ്റേ കഴുത്ത് അഭിനയിക്കണ കണ്ട, താഴോട്ട് അഭിനയിക്കണ കണ്ട എന്നൊക്കെ ചോദിച്ചു വരുമായിരിക്കും. പക്ഷെ എനിക്ക് പേഴ്സണലി കണ്ടിട്ടുള്ള ലാലേട്ടന്റെ ഒട്ടുമിക്ക സിനിമകളും കണ്ട ഒരാളെന്ന നിലയിൽ എനിക്ക് തോന്നിയത് ഇതൊരു അപരാധ പരസ്യമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബാക്കിയൊക്കെ നിങ്ങൾ ഈ താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം.